Welcome. അപ്പോൾ ഇന്ന് ഞാൻ റോസാപ്പൂ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഒരു റോസാപ്പൂ പോലെ മനോഹരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ചെയ്തോ, ഇല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ രണ്ട് സാധനം അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എവർ യൂത്തിൻ്റെ golden glow face peel off മാസ്കും അതുപോലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മുൾട്ടാണി മിട്ടിയുമാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടിൻ്റെയും എന്താണ് റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം.
പോകുന്നത്. ഓക്കെ, അപ്പം ഏകദേശം ഒരു സ്പൂണോളം മുൾട്ടാണി മിൽട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഒരു അര സ്പൂണൊക്കെ മതി, ഒരു അര മുഖമല്ലേ ഇടുന്നുള്ളൂ. പക്ഷെ ഞാൻ ഇത്തിരി എടുത്തപ്പോൾ കൂടിപ്പോയി. ഞാൻ ഫുൾ മുഖത്തിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ കുറച്ച് പൗഡർ എടുത്തു. അപ്പം എന്താ പറയുക, കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങാനും ഒരുപാട് സമയമെടുത്തു. ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത്, നമ്മൾ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോസ് വാട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ്, എനിക്കങ്ങനെ ഡ്രൈനെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു മുൾട്ടാണി മിട്ടിയോടൊപ്പം കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിൽ റോസ് വാട്ടർ ഉള്ളതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ആഡ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ എടുത്താലും മതി കേട്ടോ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിലാണെങ്കിലും നമ്മുടെ മുൾട്ടാണി മിൽട്ടി യൂസ് ചെയ്യാം. ഓക്കെ, ഈ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് കുറച്ച് ഏറെ വെള്ളം കുടിക്കുന്ന സാധനമാണ്. ഇപ്പോൾ സാധാരണ വെള്ളമാണെങ്കിലും അല്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ഏറെ യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത് നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ അത് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിൽ തന്നെ നമ്മൾ അതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ മുഖത്തൊന്ന് ഉണങ്ങി പിടിക്കാവുന്നത് പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു രീതിയിൽ നമുക്കത് ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം അപ്ലൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എവർ യൂത്തിൻ്റെ ഫേസ് മാസ്ക് ആണ്. കാരണം ഇതാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ മുഖത്ത് ഉണങ്ങി കിട്ടും. പക്ഷെ മുൾട്ടാണി മെൽറ്റി കുറേ സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഞാൻ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഞാൻ അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തൊട്ട് ഉണങ്ങി തുടങ്ങും. അപ്പോൾ എനിക്ക് പിന്നെ ധൈര്യമായിട്ട് നമ്മുടെ മുൾട്ടാണി മിൽട്ടി അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മുഖത്ത് തുടങ്ങുമ്പോൾ അപ്പുറത്തെ വശത്തുനിന്നില്ലെങ്കിൽ കയ്യിൽ മുഴുവൻ പറ്റില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു, നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, ഈ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ്, അതിന് ഒരു ഗ്ലോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സാധനവും ഞാൻ മുഖത്ത് തേക്കാൻ പോവാണ്. നന്നായിട്ട് ഹെയർ ഒക്കെ ഒന്ന് നമുക്ക് പുട്ടപ്പ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് തേക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ പിടിക്കും. അപ്പം ഞാനൊന്ന് റെഡി ആയിട്ട് വരാം. ഇതാ ഞാൻ റെഡി ആയി കഴിഞ്ഞു. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ റെഡിയാണോ? ഞാനിപ്പം നമ്മുടെ എവർ യൂത്തിൻ്റെ പീൽ ഓഫ് മാസ്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അത് നമ്മുടെ നല്ലപോലെ തന്നെ ഹെയറിൽ ഒട്ടി പിടിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് വന്നത്. പക്ഷേ എനിക്ക് കുറേ ബേബി ഹെയർ ഉണ്ട് കേട്ടോ. അതെല്ലാം എൻ്റെ നെറ്റിയുടെ കുറേ ഭാഗത്ത് കയ്യേറി ഇരിക്കുകയാണ്. ഞാനതങ്ങനെ കളയാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പണി ചില സമയത്ത് എനിക്ക് കിട്ടാറുമുണ്ട്. അപ്പം ഞാനിങ്ങനെ ക്യാമറയിൽ നോക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ താഴെ ഒരു കണ്ണാടി സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. കണ്ണാടി സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇനി അതിൽ നോക്കിയിട്ടായിരിക്കും ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ നോക്കി സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഞാൻ ഈ താഴെ വെച്ചിരിക്കുന്ന കണ്ണാടിയിൽ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാണ്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നെറ്റിയിൽ പൊട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടൊക്കെ ഒന്നെടുത്ത് മാറ്റി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ ബേബി ഹെയർ എന്ന് പറഞ്ഞത് അതൊന്നും ചെയ്യാനൊക്കത്തില്ല. അതിപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ആ ഒരു ലൈനിൽ ഹെയറിലേക്ക് തന്നെ അത് വന്ന് പിടിച്ചിരിപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മിക്കപ്പോഴും ഈ ഒരു പീൽ ഓഫ് മാസ്ക് യൂസ് ചെയ്യാറ്. നമുക്ക് കുറച്ച് സമയമൊന്നുമില്ല, നമുക്ക് നാളെയാണ് ഫംഗ്ഷൻ, അങ്ങനെയുള്ള സമയത്ത്. അല്ലാതെ നോർമലി ഞാൻ വീട്ടിലിരിക്കുമ്പോഴും അതുപോലെ കുറേ ഒരു എന്താ പറയുക, എനിക്കറിയാം ഇന്ന സമയത്താണ് പരിപാടി എന്നൊക്കെ അറിഞ്ഞ് കുറേ ദിവസം മുമ്പ് പ്ലാൻ ചെയ്യുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി നിങ്ങൾ യൂസ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല, ഞാൻ ഗ്യാരണ്ടി. പക്ഷേ നിങ്ങൾ ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എടുത്ത് വാരിക്കോരി തേക്കരുത്. കാരണം എനിക്ക് നിങ്ങൾ ഏത് കമ്പനിയാണ് യൂസ് ചെയ്യുന്നതെന്നോ ഒന്നും അറിയില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് സ്കിന്നിന് ഇറിറ്റേഷൻ ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. നിങ്ങൾക്കിത് കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പീൽ ഓഫ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഫുൾ പാക്ക് എന്ന് പറയുന്നത് മുഴുവൻ മുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇതിനൊരു മുക്കാൽ ഭാഗം എടുക്കുന്നുണ്ട്, നല്ല കട്ടിയിൽ തന്നെ ഇട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കട്ടിയിൽ വരുന്നത്. പക്ഷേ ഇത് ഇത്രയും കട്ടിയിലിട്ട് കഴിഞ്ഞാൽ ഉണങ്ങാനും താമസിക്കും എന്നുള്ളത് ഞാൻ തേച്ചുകൊണ്ടിരുന്നപ്പോൾ മറന്നുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ചുള്ള ബോധം വന്നത്. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ ചെറുപ്പമായിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലൊന്നും ആൾക്കാർക്ക് എങ്ങനെയാണ് ഈ ടാൻ കളയേണ്ടതെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വീട്ടിൽ നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്യാറൊന്നുമില്ല. നമ്മളിവിടെ വെയിലത്തൊക്കെ കളിച്ച് ചാടി ഓടി നടക്കുന്നു. അപ്പോൾ ഒരു സമയമൊക്കെ ആയപ്പം എൻ്റെ മുഖം മുഴുവൻ ടാനായി. ഞാൻ ആ ഒരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, ഈ മുഖത്ത് നിന്ന് ഈ മുഖത്തേക്ക് ഞാൻ എങ്ങനെയാണ് വന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അതുപോലുള്ള പരീക്ഷണങ്ങൾ ഞാൻ മുഖത്ത് ചെയ്തിട്ടുണ്ട്. പരീക്ഷണം എന്ന് പറയുമ്പോൾ സർജറി ഒന്നും ചെയ്തതൊന്നും അല്ല കേട്ടോ. ഓക്കെ, കുറേ സാധനങ്ങൾ, കുറേ മുൾട്ടാണി മിൽട്ടി, അതുപോലെ സൺസ്ക്രീൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് തുടങ്ങി. സൺസ്ക്രീനാണ് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിൻ്റെ ആ ഒരു മോയ്സ്ചർ വീണ്ടെടുത്തതും അതുപോലെ തന്നെ ആ ഒരു ഗ്ലോ വീണ്ടെടുത്തതും ഒക്കെ സൺസ്ക്രീനാണ്. അപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ സൺസ്ക്രീനിനെ കുറിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് 6 മാസം കഴിയുമ്പോൾ മുതൽ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം കുട്ടികൾക്ക്. അപ്പോൾ ഈ ബ്യൂട്ടി ടിപ്സ് കാണുന്നൊരു പേരൻ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ഏത് സൺസ്ക്രീനാണ് കുട്ടികൾക്ക് നല്ലതെന്ന് അറിഞ്ഞതിന് ശേഷം അത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി ഇന്ന പ്രായത്തിലേ ഉപയോഗിക്കാവുള്ളൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും സൺസ്ക്രീൻ ഉപയോഗിക്കാം. കാരണം ഇപ്പോൾ ഒക്കെ ഒരുപാട് സൺ ടാനിങ് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ തന്നെ ഇരിക്കും. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ സ്കിന്നിങ്ങനെ നല്ലപോലെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നല്ല ഫ്രഷ് ഫേസ് അവിടെ ഇരിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും ഇത് നമ്മളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് സഹായിക്കും അല്ലേ? നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒക്കെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. പക്ഷേ ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ പേരൻസ്, സ്പെഷ്യലി എൻ്റെ പപ്പ എന്നെ വഴക്ക് പറയായിരുന്നു, എന്തിനാണ് മുഖത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ എന്തിനാണ് തേക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടും പിന്നെ പിന്നെ ഒന്നും ചെയ്യാതെ ആയി എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ അങ്ങനൊന്നും ഇത് കാണുന്നവർക്കുണ്ടാവാതിരിക്കട്ടെ, കുട്ടികൾക്കുണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും സൺസ്ക്രീൻ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ഒരു മാറ്റം ഉണ്ടാവും നിങ്ങളുടെ മുഖത്ത് ഒരുപാട് ടാൻ ഉണ്ടെങ്കിൽ. Sunscreen will help you definitely. Okay, so എന്താ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തു. അതിന് കൂടെ തന്നെ ഞാൻ മുൾട്ടാണി മിൽട്ടിയും കൂടെ അപ്ലൈ ചെയ്തു. മുൾട്ടാണി മിൽട്ടി നല്ല കട്ടിക്കാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. ഒരു മുഖത്തിന് മൊത്തമായിട്ടുള്ളത് ഞാൻ ഒരു വശത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു. നിങ്ങൾക്ക് തന്നെ കാണാം ഒരു 3 ലെയറിൻ്റെ തിക്നെസ് ഉണ്ട് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന മുൾട്ടാണി മിട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പണിയാണ് എന്നെ കാത്തിരിക്കുന്നതെന്നുള്ളത് കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. സാധാരണ ഒരു 20 to 25 മിനിറ്റിനുള്ളിൽ ഇത് ഉണങ്ങുന്നതാണ്. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് കുറച്ചെങ്കിലും ഒന്ന് ഉണങ്ങിയത്. എന്നിട്ടും ചില ഭാഗങ്ങളിൽ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും നിങ്ങളെ ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം 20 മിനിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഇത്രയും തിക്കായതുകൊണ്ട് ഒരു മണിക്കൂറിന് മുകളിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമുള്ള എൻ്റെ മുഖം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് പറയാം, കണ്ടോ ഈ മിസ്സൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, ഈ ടീച്ചറൊക്കെ വരെ ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്കിത് ഉപയോഗിച്ചുകൂടാ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, പഠിക്കാനുള്ള സമയത്ത് ബ്യൂട്ടി ടിപ്സ് ചെയ്തുകൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ വേണം നിങ്ങളിതൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഞാനൊരു 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നിങ്ങളെ കാണിക്കാനാണ് ഇപ്പോൾ ആക്ഷൻ കാണിച്ചത്. ബട്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങി വന്നത്. ഇതിപ്പം നമ്മുടെ പീൽ ഓഫ് മാസ്ക് ആണെങ്കിൽ പോലും ഇത്രയും കട്ടി കിട്ടതുകൊണ്ട് അതും ഏകദേശം ഒരു 30 to 35 മിനിറ്റ്സിന് ശേഷമാണ് ഉണങ്ങിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മണിക്കൂറിന് ശേഷം കാണാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്കത് പ്രശ്നമായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ചെയ്യാം. അല്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നോക്കിയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം മറ്റുള്ളവർക്കും കൂടെ അതൊരു ഇൻസ്പിറേഷൻ ആവും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നമുക്കൊരു മണിക്കൂറിന് ശേഷം ഞാനിത് റിമൂവ് ചെയ്ത് കാണിക്കാം. ഞാൻ കുറച്ച് കോട്ടൺ പാഡ് യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാനാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം ഇത് കുറച്ച് ഡ്രൈ ആവുമല്ലോ, അപ്പോൾ കൈ കൊണ്ട് പൊളിച്ചെടുക്കുന്നതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ പീൽ ചെയ്തെടുക്കാം. ഇപ്പുറത്തെ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ വെള്ളം തൊട്ട് കഴുകിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാനൊരു മണിക്കൂറിന് ശേഷം നിങ്ങളെ വീണ്ടും മീറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ, കണ്ണിൻ്റെ മുകളിൽ ഞാൻ മുൾട്ടാണി മിൽട്ടി അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും കണ്ണാടി നോക്കുമ്പോൾ ഞാനത് റിയലൈസ് ചെയ്യുന്നുണ്ട്, ഞാനത് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി നിങ്ങൾ എന്നെ കാണുമ്പോൾ അവിടെ എല്ലാം മുൾട്ടാണി മിൽട്ടി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം, സ്റ്റേ ട്യൂൺ. അപ്പം ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും വരാം. ഇതാ ഞാൻ വന്നു കഴിഞ്ഞു സുഹൃത്തുക്കളെ. ആക്ച്വലി എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു മണിക്കൂറാണ് ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ നിയർ ബൈ 1.5 hours ഇപ്പം തന്നെ കഴിഞ്ഞു. എന്നിട്ടും ഇത് ശരിക്കും ഡ്രൈ ആയിട്ടില്ല. നിങ്ങൾക്ക് കാണാമല്ലോ, എനിക്ക് ശരിക്കും എൻ്റെ ക്ഷമ നശിച്ചു. ഇരുന്നിരുന്നിരുന്ന് ഒരു സമയമായി, എന്നിട്ടും ഇത് ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ എന്ത് തീരുമാനിച്ചതെന്ന് വെച്ചാൽ, ഓക്കെ, ഇതിപ്പം എനിക്ക് തോന്നുന്നു സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കാം, ജലദോഷമൊക്കെയുള്ള സമയങ്ങളിൽ നമുക്ക് ആ ഒരു സ്കിന്നിൽ അവിടെ കുറച്ചും കൂടി എന്താ പറയുക ഒരു നനവുണ്ടാവും എന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം എനിക്കിടയ്ക്ക് ഒരു തൊണ്ടവേദനയും ചുമയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫേസ് മാസ്ക് ഓക്കെയാണ്, അത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഈ ഒരു സ്ഥലത്ത് ആ ഒരു വെള്ളമയം വെറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ് ആ അത്രയും പോർഷൻ. അതിനിപ്പോൾ തുടച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വെള്ളം നനച്ചിട്ട് വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്തോ അല്ലെങ്കിൽ കോട്ടൺ പാഡ് യൂസ് ചെയ്തോ അത് തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും അത് തുടയ്ക്കാൻ പോവാണ്. ഇനിയിപ്പോൾ എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല, അതുപോലെ ആയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് അവിടെ ഫുഡ് കഴിക്കാൻ. ഫുഡ് വിളമ്പി വെച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഇവിടെ ഞാൻ ഈ മുഖത്ത് ഈ സാധനവും തേച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാമല്ലോ, അത് നല്ല രീതിയിൽ ഗ്ലാസ് സ്കിൻ പോലെ ആയിട്ടുണ്ടല്ലേ, നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട് നമ്മുടെ ആ സൈഡിൽ തേച്ചത്. അത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അത് ഉണങ്ങിയോന്നറിയാൻ വേണ്ടി ഞാൻ ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചില ഭാഗത്ത് ആ ഒരു കവിളിങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നുണ്ടോ എൻ്റെ അവിടെ, ആ ഭാഗത്തൊരു ചെറിയ വെറ്റ്നെസ് അവിടെ അതിനും ഉണ്ടായിരുന്നു കേട്ടോ. എനി how, ഞാനിനി എന്തായാലും ഇത് റിമൂവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, സോ സോറി, വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എനിവേ നമുക്കിത് റിമൂവ് ചെയ്യാം. ഈ ഒരു മാസ്ക് ആദ്യം ഞാൻ റിമൂവ് ചെയ്യുന്നുണ്ട്. ഫേസ് മാസ്ക് എവർ യൂത്തിൻ്റെ. അത് അതിൻ്റെ ആ ഒരു കവിളിൻ്റെ പോർഷനിലും ചെറിയൊരു വെറ്റ്നെസ് ഉണ്ട്, എങ്കിലും ഞാനത് റിമൂവ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ഹെയറിൽ കുറച്ച് പറ്റി പിടിച്ചിരിപ്പുണ്ട്, അത് നല്ല പെയിൻഫുള്ളാണ് അത് റിമൂവ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യാം. ഇപ്പം മുഖത്തുള്ളത് റിമൂവ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ആ ഹെയറിൻ്റെ അവിടെ ഉള്ളത് നല്ല പോലെ ഞാൻ ഫോഴ്സ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് പൊളിഞ്ഞു വരുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഫേസിൽ പറ്റുന്ന സ്ഥലത്തുള്ളത് ഞാൻ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം വരാത്ത ഭാഗത്തേതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് അതൊന്ന് എന്താ പറയുക, ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പോരും. ഇതിനത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഹെയറിൽ പിടിച്ചു കഴിഞ്ഞാലാണ് വലിയ ബുദ്ധിമുട്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹെയറിൽ നിന്ന് ഇത് റിമൂവ് ചെയ്യാൻ. സുഹൃത്തുക്കളെ നോക്കൂ, എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു തിളക്കം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ നമ്മുടെ ഫേസ് മാസ്ക് ഇട്ടതിൻ്റെ? എനിക്ക് ഈ ഒരു ഫേസ് മാസ്കിനേക്കാളും ഇഷ്ടം എപ്പോഴും മുൾട്ടാണി മിട്ടിയാണ്. പക്ഷേ ഒരു ഇൻസ്റ്റൻറ്റ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ, 30 മിനിറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരു 15 മിനിറ്റ്, 15 to 20 minute അതിനുള്ളിൽ തന്നെ നമ്മുടെ ഈ എവർയൂത്തിന്റെ സാധനം നമുക്ക് നല്ല രീതിയിൽ ഒരു ഗ്ലോ തരും. നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു എമർജൻസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അത് നിങ്ങൾക്ക് ഒരു നാച്ചുറൽ ഗ്ലോ തരും. അത് നമ്മൾ എപ്പോഴും നമുക്കത് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ പയറുപൊടിയോ മഞ്ഞപ്പൊടിയോ എന്ത് പൊടി വേണേലും പോവും. ഓക്കെ, അപ്പം ഓക്കെ, ഇതാണ് എൻ്റെ മാസ്ക് ഇട്ട സൈഡ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കണ്ണിൻ്റെ ആ സൈഡിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും കണ്ണിൻ്റെ അവിടെ ഒരു ഗ്ലോ കുറവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഓക്കെ, എന്തായാലും ഹെയറിലേത് ഞാൻ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നല്ല വേദനയുണ്ട് കേട്ടോ ഹെയറിൻ്റേത്. അത് പറഞ്ഞു വരുന്നേ ഉണ്ടായിരുന്നില്ല. ബേബി ഹെയർസിൻ്റെ നന്നായിട്ട് തന്നെ അത് പറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നല്ല രീതിയിലുള്ള ഗാനങ്ങളൊക്കെ ആലപിക്കുന്നുണ്ട് അത് റിമൂവ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് നിങ്ങളെന്ത് പഠിച്ചു? നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടെ ഇവിടെ നോക്കിയിരിക്കാതെ മുകളിലേക്ക് വെച്ചിട്ട് ഈ യു ക്ലിപ്പും അതുപോലെ സ്ലൈഡേഴ്സൊക്കെ ഇല്ലേ, അത് വെച്ച് നമ്മൾ മുടി ഒതുക്കിയിട്ട് വേണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ എന്ത് പറ്റും, ഇതാ ഇതുപോലെ ഇരിക്കും. നല്ല ടൈം എടുക്കും ഇതൊന്ന് പറഞ്ഞു വരണമെങ്കിൽ. ഓക്കെ, ഇനിയുണ്ട് എവിടേക്കൊക്കെയോ പറ്റി പിടിച്ചിരിപ്പുണ്ട്. സൈഡിലത്തെ ഇങ്ങോട്ട് കിടക്കുന്ന ആ ഒരു കൃതാവിൻ്റെ ഹെയറിലും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തായാലും റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ മുൾട്ടാണി മിൾട്ടി നമ്മുടെ ഒരു ടിഷ്യൂ കൊണ്ട് ഒന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. ചില സമയത്തൊക്കെ ഞാൻ ഇത് തേച്ചിട്ട് ഇതിങ്ങനെ പൊടിച്ചെടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അത് നടക്കില്ല, കാരണം അത്ര കട്ടിക്ക് തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ
വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്ത് നനഞ്ഞ വെള്ളത്തിനകത്ത് തന്നെ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് വീണ്ടും ഞാനത് റിമൂവ് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ നിങ്ങളെ മൊത്തമായിട്ട് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, കാരണം ഇത് ഒരുപാട് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ്. പക്ഷേ എന്നാലും നിങ്ങളിത് മുഴുവനായിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനത് ഓടിച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. ജസ്റ്റ് ഞാനിനി അപ്പുറത്തെ വശം ഒന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റമുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ എനിക്കൊരു ചെറിയൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്.
ദാ ഈ ഒരു ടിഷ്യൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കോട്ടൺ മിക്സഡ് ആയിട്ടുള്ളൊരു ടിഷ്യൂ ആണ് കേട്ടോ. വെറ്റ് ടിഷ്യൂസ് ആയിരുന്നു. ഇപ്പോൾ അതിനകത്ത് വെറ്റ്നെസ് പോയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് അത് റിമൂവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ കൈ കൊണ്ട് എന്തായാലും ഇളക്കുന്നില്ല കേട്ടോ. ഡയറക്റ്റായിട്ടും ആ കോട്ടൺ പാഡ് യൂസ് ചെയ്ത് തന്നെ റിമൂവ് ചെയ്യുവാണ്. നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്താവുമെന്ന് ഞാനിത് എന്തായാലും ഒന്ന് ഫുള്ള് കഴുകി കളഞ്ഞിട്ട് നിങ്ങളെ മുഖം കാണിക്കാം. ഓക്കെ, ഇത് it will take time.
എന്ത് രീതിയിലുള്ളൊരു മാറ്റമാണ് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ നിന്ന് കാണാൻ പറ്റിയത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ രണ്ട് വശവും കമ്പയർ ചെയ്യുമ്പോൾ ഏത് വശമാണ് നിങ്ങൾക്ക് കൂടുതൽ എന്താ പറയുക, ഇത് ഈ ഒരു സാധനം കൂടുതൽ യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏത് വശമാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേഗത്തിൽ തന്നെ ഞാനിത് റിമൂവ് ചെയ്യുന്നുണ്ട്. ഏകദേശം എനിക്കൊരു 10 മിനിറ്റ് എടുത്ത് അത് റിമൂവ് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ ഓടിച്ച് കാണുന്നതുകൊണ്ടാണ് അത് അറിയാത്തത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ മുഖത്തിൻ്റെ ഏതെങ്കിലും വശത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്? എന്തായാലും ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ കുറേ പരീക്ഷണങ്ങളുമായിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ബ്യൂട്ടി ടിപ്സ് ഞാൻ പറയുന്നതായിരിക്കും. പരീക്ഷണങ്ങളാണോ വേണ്ടത് അതോ ടിപ്സാണോ വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ഫോളോ ചെയ്തോളൂ, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുത്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഇതൊന്നും മറന്നു പോകരുത്. ഓക്കെ, അപ്പം ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ വണക്കം.